നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. യുകെയിലെ സ്ഥിരതാമസ നിയമങ്ങളിൽ സർക്കാർ നിർദ്ദേശിച്ച സുപ്രധാന മാറ്റങ്ങളെക്കുറിച്ചുള്ള ചർച്ച പുരോഗമിക്കുന്നു. നിലവിലുള്ള 5 വർഷത്തെ ILR രീതിക്ക് പകരം 20 വർഷം വരെ കാത്തിരിക്കണമെന്ന നയം മാറ്റമാണ് പ്രധാന ചർച്ചാ വിഷയം. അതേസമയം ഇക്കാര്യത്തിൽ ബിലാത്തി ന്യൂസ് ടീം നടത്തുന്ന സർവേയിൽ പങ്കാളിയാകാൻ ഇന്നുകൂടി അവസരമുണ്ട്.
വ്യക്തിയുടെ സ്വഭാവം, സാമൂഹികമായ ചേർച്ച, രാജ്യത്തിന് നൽകുന്ന സംഭാവന, താമസ കാലാവധി എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും പുതിയ ILR ക്രമപ്പെടുത്തൽ നടക്കുക. ഈ സുപ്രധാന മാറ്റത്തെക്കുറിച്ച് പൊതുജനാഭിപ്രായം രേഖപ്പെടുത്താനുള്ള സമയം 2026 ഫെബ്രുവരി 12-ന് അവസാനിക്കും. ഈ വിഷയത്തിൽ വ്യക്തിഗത അഭിപ്രായങ്ങൾ അറിയുന്നതിനുള്ള ബിലാത്തി ടീമിന്റെ സർവേ ഇന്ന്, അതായത് ഡിസംബർ 6-ന് അവസാനിക്കുകയാണ്. പ്രൊഫഷണൽ കമ്മ്യൂണിറ്റി സംഘടനകളുടെ പ്രതികരണം അറിയാനായി ഞങ്ങളുടെ എഡിറ്റോറിയൽ ടീം സമാനമായ സർവേ നടത്തുന്നുണ്ട്. ഈ സർക്കാർ കൂടിയാലോചനയിൽ നിങ്ങൾ പങ്കാളിയാകേണ്ടതിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടാനാണ് ഞങ്ങളുടെ ശ്രമം. സർവേയിൽ പങ്കാളിയാകാൻ ബിലാത്തി വാർത്ത സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
ഇന്ത്യ സന്ദർശനത്തിനെത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച പൂർത്തിയായി. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യയും റഷ്യയും ഒരുമിച്ച് പോരാടണമെന്ന് പ്രധാനമന്ത്രി പുടിനെ അറിയിച്ചു. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സമാധാനത്തിനാണ് ഇന്ത്യ പ്രാധാന്യം നൽകുന്നതെന്ന് മോദി പറഞ്ഞു. പ്രധാനമന്ത്രി മോദി പുടിന് റഷ്യൻ ഭാഷയിലുള്ള ഭഗവത്ഗീതയുടെ കോപ്പിയും സമ്മാനിച്ചു.
ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ച് അപലപിച്ച് മോസ്കോ രംഗത്തെത്തിയെന്നും എല്ലാ രൂപങ്ങളിലുമുള്ള ഭീകരതയെ ഇല്ലാതാക്കുന്നതിൽ ഇന്ത്യക്കൊപ്പം മോസ്കോ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുവെന്നും മോദി പറഞ്ഞു. ഇന്ത്യ റഷ്യ ബന്ധം ധ്രുവനക്ഷത്രം പോലെയെന്ന് മോദി വ്യക്തമാക്കി. ഇന്ത്യയിൽ 2 റഷ്യൻ കോൺസുലേറ്റുകൾ കൂടി ഉടൻ തുടങ്ങുമെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആണവോർജ സഹകരണം ശക്തിപ്പെടുത്തുമെന്നും മോദി വ്യക്തമാക്കി. യുക്രൈൻ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ നടപടികളെയും മോദി സ്വാഗതം ചെയ്തു.
ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഒന്നിച്ചു നിൽക്കുമെന്ന് പറഞ്ഞ പുടിൻ $100 ബില്യൺ വ്യാപാരമാണ് ലക്ഷ്യമിടുന്നതെന്നും കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കി. ആഗോള സാഹചര്യങ്ങൾ നരേന്ദ്രമോദിയുമായി ചർച്ച ചെയ്തു. റഷ്യൻ പൗരന്മാർക്കായി ഈ വിസ ഉടൻ നിലവിൽ വരും. റഷ്യ ഇന്ത്യ പുതിയ വ്യാപാര ഇടനാഴി നിർമ്മിക്കുമെന്ന് പുടിൻ പറഞ്ഞു. വേഗത്തിൽ വളരുന്ന ഇന്ത്യൻ സാമ്പത്തിക മേഖലയ്ക്ക് ആവശ്യമായ പിന്തുണ റഷ്യ നൽകും. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടലുകൾ ഉണ്ടായിരുന്നിട്ടും യുദ്ധം 2022 ഫെബ്രുവരി മുതൽ അവസാനമില്ലാതെ തുടരുകയാണെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. യുദ്ധം പരിഹരിക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രമങ്ങൾക്ക് പുടിൻ നന്ദി അറിയിച്ചു. 4 വർഷങ്ങൾക്ക് ശേഷമാണ് പുടിൻ ഇന്ത്യ സന്ദർശിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നിലപാടുകളും കനത്ത ഇറക്കുമതി തീരുവകളും കാരണം അമേരിക്ക ഇന്ത്യൻ ബന്ധത്തിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വങ്ങൾക്കിടെയാണ് മോദി പുടിൻ കൂടിക്കാഴ്ച. അമേരിക്കൻ സമ്മർദ്ദത്തിന് ഇരു രാജ്യങ്ങളും വഴങ്ങില്ലെന്ന സന്ദേശമാണ് കൂടിക്കാഴ്ച നൽകുന്നത്.
ഇൻഡിഗോ വിമാന കമ്പനി നേരിടുന്ന പ്രതിസന്ധി രാജ്യത്തെ ആഭ്യന്തര വിദേശ യാത്രകളുടെ താളം തെറ്റിച്ചു. കഴിഞ്ഞ 4 ദിവസമായി യാത്രക്കാർ ദുരിതത്തിലാണ്. ഇൻഡിഗോയുടെ നൂറുകണക്കിന് വിമാന സർവീസുകളാണ് മുടങ്ങുകയും വൈകുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം മാത്രം 400-ലധികം വിമാനങ്ങൾ റദ്ദാക്കിയതായാണ് റിപ്പോർട്ട്. ഇൻഡിഗോ വിമാനം സർവീസുകൾ വൈകുകയും റദ്ദാക്കുകയും ചെയ്തതോടെ പിതാവിന്റെ ചിതാഭസ്മവുമായി യുവതി ബംഗളൂരു വിമാനത്താവളത്തിൽ കുടുങ്ങിയത് വലിയ വാർത്തയായിരുന്നു.
ചിതാഭസ്മം ഹരിദ്വാറിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ബംഗളൂരുവിലെ കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നമിത എന്ന യുവതി കുടുങ്ങിയത്. മുന്നറിയിപ്പ് നൽകാതെ വിമാനം റദ്ദാക്കിയെന്നും ഇന്നത്തേക്ക് വിമാനങ്ങൾ ഒന്നുമില്ലെന്നും മറ്റ് എയർലൈനുകളിൽ ബുക്ക് ചെയ്യണമെന്നും ഇൻഡിഗോ നിർദ്ദേശിച്ചുവെന്നും നമിത പറഞ്ഞു. അതേസമയം ഈ അവസരം മുതലെടുക്കുകയാണ് മറ്റ് എയർലൈനുകൾ. വിമാന നിരക്കുകൾ അമിതമായി വർദ്ധിപ്പിച്ചുവെന്നും ഇത് താങ്ങാവുന്നതിലും അപ്പുറമാണെന്നും വിമർശനമുണ്ട്. ഇൻഡിഗോ വിമാന സർവീസുകൾ വൈകുകയും റദ്ദാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആളുകൾക്കിടയിൽ ആശങ്ക ഇപ്പോഴും തുടരുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഇൻഡിഗോയുടെ വിശദീകരണം ഇങ്ങനെ സംഗ്രഹിക്കാം. വ്യോമയാന മന്ത്രാലയം കൊണ്ടുവന്ന പുതിയ ഡ്യൂട്ടി നിയമങ്ങൾ നടപ്പിലാക്കിയതോടെ പൈലറ്റുമാരുടെ ലഭ്യത കുറഞ്ഞു. സാങ്കേതിക തകരാറുകൾ, ശീതകാലവുമായി ബന്ധപ്പെട്ട ഷെഡ്യൂൾ മാറ്റങ്ങൾ, പ്രതികൂല കാലാവസ്ഥ, വിമാനത്താവളങ്ങളിലെ തിരക്ക് എന്നിവയെല്ലാം പ്രതിസന്ധിക്ക് കാരണമായി. പ്രതിസന്ധി പരിഹരിക്കുന്നതിനായി ഡിസംബർ 8 മുതൽ വിമാന സർവീസുകളുടെ എണ്ണം കുറയ്ക്കുമെന്നും ഇൻഡിഗോ അറിയിച്ചു. സർവീസുകൾ പൂർണ്ണമായി സാധാരണ നിലയിലാകാൻ 2026 ഫെബ്രുവരി 10 വരെ സമയം വേണമെന്ന് ഇൻഡിഗോ DGCAയോട് അഭ്യർത്ഥിച്ചു.
ബ്രിട്ടനിലെ ഡെർബിയിൽ നിന്ന് ഞെട്ടിക്കുന്ന വാർത്ത. സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട സംശയത്തെ തുടർന്ന് 200 വീടുകളിലെ താമസക്കാരെ ഒഴിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡെർബിയിലെ വൾക്കർ സ്ട്രീറ്റിലെ ഒരു വീട്ടിൽ നിന്ന് വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് ഡെർബിഷെയർ പോലീസ് നടത്തിയ പരിശോധനയോടെയാണ് സംഭവങ്ങളുടെ തുടക്കം.
ബുധനാഴ്ച വൈകുന്നേരമാണ് ആളുകളോട് വീടുകൾ ഒഴിയാൻ അധികൃതർ ആവശ്യപ്പെട്ടത്. 100-ലധികം വീടുകളിലെ താമസക്കാർക്ക് ഒരു രാത്രി മുഴുവൻ വീടുകളിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നു.
രണ്ട് പുരുഷന്മാരെ സ്ഫോടക വസ്തു നിയമലംഘനങ്ങളുടെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇവർ പോലീസ് കസ്റ്റഡിയിലാണ്. അതേസമയം ഇതൊരു തീവ്രവാദ കേസായി കണക്കാക്കുന്നില്ലെന്നും സമൂഹത്തിന് കൂടുതൽ ഭീഷണിയൊന്നും നിലവിലില്ലെന്നും പോലീസ് വ്യക്തമാക്കി. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത സാൽവേഷൻ ആർമി സെന്ററിൽ ഡെർബി സിറ്റി കൗൺസിൽ താമസ സൗകര്യം ഒരുക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ സഹകരിച്ച ജനങ്ങൾക്ക് പോലീസ് സൂപ്രണ്ട് ബക്കി വെബ്സ്റ്റർ നന്ദി അറിയിച്ചു.
യുകെയിലെ റോഡുകളിൽ സ്വയം നിയന്ത്രിത വാഹനങ്ങൾ അഥവാ സെൽഫ് ഡ്രൈവിംഗ് വെഹിക്കിൾസ് അവതരിപ്പിക്കുന്നതിന്റെ സുപ്രധാനമായ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് സർക്കാർ. ഈ സാങ്കേതിക വിദ്യ സുരക്ഷിതമായി നടപ്പിലാക്കുന്നതിനുള്ള മാർഗരേഖ രൂപപ്പെടുത്താൻ അധികൃതർ പൊതുജനങ്ങളുടെയും വ്യവസായ സ്ഥാപനങ്ങളുടെയും അഭിപ്രായങ്ങൾ തേടി. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും ബിലാത്തി വാർത്ത ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കരുതേ. Thank you.
യുകെയുടെ ഗതാഗത മേഖലയെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള പുതിയ സാങ്കേതിക വിദ്യ സുരക്ഷിതമായി നടപ്പിലാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സർക്കാർ. അംഗപരിമിതർക്കും മുതിർന്ന പൗരന്മാർക്കും ഉൾപ്പെടെ എല്ലാവർക്കും യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ സ്വയം നിയന്ത്രിത വാഹനങ്ങൾ വലിയ പങ്ക് വഹിക്കുമെന്നാണ് വിലയിരുത്തൽ. ഓട്ടോമേറ്റഡ് വെഹിക്കിൾസ് നിയമം നടപ്പിലാക്കുന്നതിലെ ഒരു നിർണായക ഘട്ടമാണ് രാജ്യത്ത് ഇപ്പോൾ നടക്കുന്നത്. 2035-ഓടെ ഈ മേഖല 42 ബില്യൺ പൗണ്ടിന്റെ വ്യവസായമായി വളരും. 38,000 പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും സർക്കാർ പ്രതീക്ഷിക്കുന്നു. സുരക്ഷാ സവിശേഷതകൾ, ലൈസൻസിംഗ് നടപടികൾ, സൈബർ സുരക്ഷാ സംവിധാനങ്ങൾ, അപകടമുണ്ടായാൽ സ്വീകരിക്കേണ്ട അന്വേഷണ രീതികൾ തുടങ്ങിയ വിഷയങ്ങളിൽ റോഡ് ഉപയോക്താക്കൾ, വ്യവസായ മേഖല, ഭിന്നശേഷി വിഭാഗക്കാർ എന്നിവരുടെയെല്ലാം അഭിപ്രായങ്ങളാണ് സർക്കാർ തേടുന്നത്. ഈ നീക്കങ്ങൾക്ക് പിന്തുണയേകി പ്രമുഖ കമ്പനികളും രംഗത്തെത്തി. ഗൂഗിളിന്റെ മാതൃകമ്പനിയായ ആൽഫബറ്റിന്റെ സ്വയം നിയന്ത്രിത വാഹന വിഭാഗമായ വേമോ 2026-ഓടെ ലണ്ടനിൽ ഡ്രൈവറില്ലാത്ത ടാക്സി സർവീസ് ആരംഭിക്കാൻ ഒരുങ്ങുകയാണെന്ന് പ്രഖ്യാപിച്ചു.